ഹലോ, എല്ലാവർക്കും ബ്ലൂം ആൻഡ് ഗ്രോയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കൊഴുക്കട്ട ശനിയല്ലേ, അപ്പോൾ നമുക്കൊരു കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ? 200 ഗ്രാം ശർക്കര അര ഗ്ലാസ് വെള്ളമൊഴിച്ച് ഉരുക്കിയെടുക്കുക. ആറോ ഏഴോ ഏലക്കയും ചെറിയ കഷ്ണം ചുക്കും ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ചൂടായ പാനിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി അരിച്ചൊഴിച്ചു കൊടുക്കുക. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. 1.5 ഗ്ലാസ് തേങ്ങയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു ചെറിയ തേങ്ങ ഫുൾ എടുത്തിട്ടുണ്ട്. തേങ്ങയും ശർക്കരയും നന്നായി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റോളം നന്നായി വരട്ടിയെടുക്കുക. അതിലേക്ക് നേരത്തെ പൊടിച്ചു വച്ചിരിക്കുന്ന ചുക്കും ഏലക്കായും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർക്കണം. ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കുക. ഇനി 2 ഗ്ലാസ് വെള്ളം അടുപ്പിൽ വെച്ച് അര ടേബിൾ സ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കുക. 1.5 ഗ്ലാസ് വറുത്ത അരിപ്പൊടിയിലേക്ക് നേരത്തെ ചൂടാക്കി വെച്ചിരിക്കുന്ന വെള്ളം കുറച്ച് ആയി ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക. ഇടിയപ്പത്തിന് ഉപയോഗിക്കുന്ന അരിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൈ പൊള്ളാതെയുള്ള ചെറിയ ചൂടിൽ നന്നായിട്ട് സോഫ്റ്റായി മാവ് കുഴച്ചെടുക്കണം. ഒരു 5 മിനിറ്റോളം നന്നായി കുഴച്ചെടുക്കണം. എങ്കിൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് കൊഴുക്കട്ട ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. കുട്ടുവും സഹായിക്കാനായി കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. മാവ് ഇടയ്ക്കിടയ്ക്ക് പൊട്ടിപ്പോകുന്നത് കൊണ്ട് അവനത് പിന്നെയും പിന്നെയും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു ശരിയാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവസാനം ഞങ്ങൾ നന്നായിട്ട് മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കുന്നത് നോക്കിയാലോ. കുറച്ച് അരിപ്പൊടി എടുത്ത് നല്ല റൗണ്ട് ഷേപ്പിൽ ഉരുട്ടിയെടുക്കുക. കൈകൊണ്ട് ഉരുട്ടിയിട്ട് ശരിയായില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്ലേറ്റിൽ വെച്ച് റൗണ്ട് ചെയ്ത് എടുത്താലും മതി. അപ്പോൾ നന്നായിട്ട് ഷേപ്പായിട്ട് കിട്ടും. എന്നിട്ട് ഒരു വിരൽ കൊണ്ട് ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് അതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെറിയ ഉരുളകളാക്കി വെച്ചിരുന്നു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ടാണ് വെച്ചത്. ഉണ്ടാക്കുമ്പോൾ തന്നെ ഒരു ചെറിയ ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. ഒരുപാട് നിറച്ച് വെക്കരുത്, അങ്ങനെയാണെങ്കിൽ ഉണ്ടാക്കുമ്പോൾ പൊട്ടിപ്പോകും. നമ്മുടെ കൊഴുക്കട്ടകൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. 16 കൊഴുക്കട്ടയാണ് ഉണ്ടാക്കിയത്. ഇഡ്ഡലി പാത്രത്തിൽ ആവി കയറ്റിയാണ് വേവിച്ചെടുക്കുന്നത്. മൊത്തം 300 ഗ്രാം പൊടിയാണ് എടുത്തത്. അതിൽ 16 കൊഴുക്കട്ട ഉണ്ടാക്കാൻ പറ്റി.
സൂപ്പർ.
എല്ലാവർക്കും thank you.